ഒരു നക്ഷത്രം ഒരു പരിഹാരം എന്ന പരിപാടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആറാമത്തെ നക്ഷത്രമായ തിരുവാതിരയെക്കുറിച്ചാണ്. രാശിചക്രത്തിലെ മിഥുനം രാശിയിൽ വരുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. ദേവത സാക്ഷാൽ പരമശിവനുമാണ്. മനുഷ്യന്റെ തലയുടെ രൂപം ഈ നക്ഷത്രത്തിന്റെ ചിഹ്നത്തെ സൂചിപ്പിക്കുന്നു. മനുഷ്യഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രം ബുദ്ധിയുടെയും ചിന്തയുടെയും പ്രതീകമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവസവിശേഷതകൾ. നല്ല ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ജ്ഞാനം സമ്പാദിക്കാൻ താൽപ്പര്യമുണ്ടാകും. ഇവർക്ക് ആകർഷകമായ സംസാരരീതിയുണ്ടെങ്കിലും തീരുമാനങ്ങൾ ഉറച്ചതാവില്ല. ദയയും സഹാനുഭൂതിയും ഉള്ളവരായിരിക്കും. എന്നാൽ ചിലപ്പോൾ പിടിവാശിയും അഹംഭാവവും കാണിക്കാറുണ്ട്. ഇവർക്ക് അർഹിക്കുന്ന സൽപ്പേര് ലഭിക്കാതെ വരാൻ സാധ്യതയുണ്ട്. സത്യസന്ധതയില്ലായ്മ, മദ്യാസക്തി, സംശയാസ്പദമായ പെരുമാറ്റം എന്നിവയും ഈ നക്ഷത്രക്കാരുടെ ദോഷങ്ങളായി കണക്കാക്കപ്പെടുന്നു. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പരദൂഷണം പറയുന്ന സ്വഭാവവും വിവാഹജീവിതത്തിൽ അസ്വസ്ഥതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളും പരിഹാരങ്ങളും. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപനായ രാഹു നാഡീവ്യൂഹം, ശ്വാസകോശം, തൊണ്ട എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്യോതിഷ വിവരങ്ങൾ പ്രകാരം ഇവർക്ക് തൊണ്ടരോഗങ്ങൾ, കഴുത്തുവേദന, ശ്വാസകോശ രോഗങ്ങൾ, ചെവി രോഗങ്ങൾ, തൈറോയിഡ് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഇവയ്ക്കുള്ള പരിഹാരമായി rahu shanti ഹോമം നടത്തുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. രാഹുവിന്റെയും ബുധന്റെയും മന്ത്രങ്ങൾ ദിവസവും കേൾക്കുന്നതും ഉത്തമമാണ്. കുടുംബജീവിതം. തിരുവാതിര നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങളോട് സ്നേഹവും കരുതലും ഉണ്ടാകും. എന്നാൽ ഇവരുടെ സംശയവും പെട്ടെന്നുള്ള സ്വഭാവമാറ്റങ്ങളും ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ തുറന്ന സംസാരം പ്രധാനമാണ്. പൊതുവെ ഇവരുടെ കുടുംബജീവിതം സംതൃപ്തമായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ വൃക്ഷം കരിമരമാണ്. ഇവരുടെ നക്ഷത്രമൃഗം പെൺപട്ടിയും. രാഹുവിന്റെ രത്നമായ ഗോമേദകമാണ് ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രത്നം. വജ്രവും ഈ നക്ഷത്രക്കാർക്ക് ശുഭമാണ്. രത്നം ധരിക്കുമ്പോൾ ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ മാത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. കറുപ്പ്, കടും നീല എന്നിവയാണ് ഇവർക്ക് അനുകൂലമായ നിറങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ കഴിയുന്ന തൊഴിൽ മേഖലകൾ: ബിസിനസ്, തപാൽ വകുപ്പ്, എഴുത്ത്, പ്രിന്റിംഗ്, പബ്ലിഷിംഗ്, ടൂറിസം, ഗവേഷണം, ഡിസൈനിംഗ്, മരുന്നുകൾ, ഗണിതം, ജ്യോതിഷം, മാജിക്, ഡ്രൈവിംഗ്. ആദി ശങ്കരാചാര്യൻ, രാമാനുജാചാര്യ, സത്യസായി ബാബ, ബ്രൂസ്ലി തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ തിരുവാതിര നക്ഷത്രത്തിന്റെ കഴിവുകൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു നക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളുമായി വീണ്ടും കാണാം.